ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുഹമ്മദ് യാക്കൂബ് താഴത്തേതിൽ. നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ചെറിയ ചെറിയ ആശയങ്ങളും ചെറിയ ചെറിയ അറിവുമില്ലാത്തവരായിട്ട് ആരുമില്ല. പക്ഷെ ആ ചെറിയ ആശയത്തെയും ഈ ചെറിയ അറിവിനെയുമൊക്കെ മറ്റുള്ളവർക്ക് കൂടി ഉപകാരമാവുന്ന രൂപത്തിൽ അവതരിപ്പിക്കാൻ ആരും ശ്രമിക്കാറില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു തിരിച്ചറിവിൽ നിന്നാണ് ചെറിയൊരു വിഷയവുമായി ഞാൻ നിങ്ങളുടെ മുൻപിൽ എത്തിയിട്ടുള്ളത്. വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതും നിങ്ങൾ കേട്ടിട്ടുള്ളതും തന്നെയാണ്. എന്നിരുന്നാലും അത് ഞാൻ എൻ്റെ രൂപത്തിലൊന്ന് അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും അറിവുകൾ കിട്ടിയാൽ അതൊരു ഭാഗ്യമായി ഞാൻ കണക്കൂട്ടുകയാണ്. വിഷയം എന്ന് പറയുന്നത് വ്യക്തിത്വ വികസനം അഥവാ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്. ഈ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്നതിൽ ഞാൻ ആദ്യമായിട്ട് അതിൽ തന്നെ ഒരു വിഷയം എടുത്തിട്ടുള്ളത് പുഞ്ചിരി എന്ന് പറയുന്ന, സ്മൈൽ എന്ന് പറയുന്ന വിഷയമാണ്. പുഞ്ചിരിക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. പുഞ്ചിരി തൂകി സംസാരിക്കുന്നവരെ സമൂഹത്തിൽ എല്ലാവരും ഇഷ്ടപ്പെടും. കോപത്തിൽ ഒരാൾ നമ്മളോട് സംസാരിക്കുകയാണെങ്കിലും അയാളോട് വളരെ സൗമ്യമായി ഒരു ചെറു പുഞ്ചിരിയോടുകൂടി നമ്മൾ തിരിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ എത്ര കോപിഷ്ഠനായ ആളാണെങ്കിലും ആ ആളുടെ കോപം അതോടുകൂടി ഇല്ലാതാവുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് കഴിയും. പുഞ്ചിരി എന്ന് പറയുന്നതിൻ്റെ പ്രാധാന്യം അത് മാത്രമൊന്നുമല്ല, ഒരുപാട് പഠനങ്ങളിൽ നമ്മൾ വായിച്ചിട്ടും അതുപോലെ മറ്റുമായി നമുക്ക് കിട്ടിയ അറിവുകളിൽ നിന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് പുഞ്ചിരി ഒരു മനുഷ്യന്റെ മാനസിക സമ്മർദ്ദം കുറക്കാൻ കാരണമാകും, യുവത്വം നിലനിർത്താൻ പുഞ്ചിരി കാരണമാകും എന്ന് പറയും. അതുപോലെ തന്നെ സമ്മർദ്ദമില്ലാതെ പെരുമാറാൻ എപ്പോഴും പുഞ്ചിരി തൂകി നിൽക്കുന്ന മുഖമുള്ള ഒരു മനുഷ്യന് കഴിയും എന്നുള്ളതും പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിയെക്കുറിച്ച് പറഞ്ഞത്, നീ നിന്റെ സഹോദരനൊരു പുഞ്ചിരി നൽകിയാൽ ആ പുഞ്ചിരി പോലും ദൈവത്തിന്റെ അടുക്കൽ പ്രതിഫലമുള്ള കാര്യമാണ് എന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മദർ തെരേസയുടെ ഒരു വാക്കുണ്ട്, "Peace begins with a smile" എന്നാണ്. അതായത് സമാധാനം തുടങ്ങുന്നത് ഒരു പുഞ്ചിരിയിൽ നിന്നാണ് എന്നാണ് മദർ തെരേസയുടെ വാക്കുകൾ. അപ്പൊ നമ്മളൊക്കെ പുഞ്ചിരിക്കാൻ മടി കാണിക്കുന്നവരാണ്. മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയുന്ന, നമുക്കൊരു നഷ്ടവുമില്ലാതെ കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് പുഞ്ചിരി എന്ന് പറയുന്നത്. പുഞ്ചിരി തൂകുന്നവരെ അല്ലെങ്കിൽ പുഞ്ചിരി തൂകി മുഖപ്രസന്നതയോടുകൂടി ജീവിക്കുന്നവരെ എല്ലാവരും ഇഷ്ടപ്പെടും. സ്വാഭാവികമായും ആ ഇഷ്ടം നമുക്ക് നേടിയെടുക്കാൻ വളരെ സിമ്പിളാണ്. നമ്മളാരും അതിന് തുനിയാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
എന്തായാലും ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരോടും മുഖപ്രസന്നതയോടുകൂടെയും പുഞ്ചിരിയോടെയും സംസാരിക്കാനുള്ള ഒരു ശീലം ഇന്ന് നമ്മൾ തുടങ്ങുക. Keep smiling and keep shining in your life. Okay, thank you.